ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി വെണ്ടക്ക വെച്ചിട്ട് അടിപൊളി ഫ്രൈ ആണ്. അപ്പോൾ നല്ല ക്രിസ്പിയായ വെണ്ടക്ക വെച്ചിട്ട് എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനായി ഞാൻ കുറച്ച് വെണ്ടക്ക ആദ്യം തന്നെ കഴുകി വെച്ചൊന്ന് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഇതുപോലെ ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കുക. നല്ല തിന്നായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതാ അത് ഞാൻ മുഴുവനായും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും, എരിവൊക്കെ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾക്ക് ഇടാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു പിഞ്ച് ഗരം മസാലയും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് ഒന്ന് നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കുക. വെള്ളം കൂടാൻ പാടില്ല. വെള്ളം കൂടിയാൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മൊരിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാവും. ഇനി ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചെടുക്കുക. എണ്ണയൊക്കെ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. മുഴുവനായി ഇട്ട് കൊടുക്കരുത്, കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നാലേ ഫ്രൈ ആയി കിട്ടുള്ളൂ. ഫ്രൈ ആകുമ്പോൾ മൊരിഞ്ഞ് കിട്ടുള്ളൂ. ഇപ്പം നന്നായി മൊരിഞ്ഞ് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ വെണ്ടയ്ക്കയൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. അപ്പോൾ തീർച്ചയായും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം, എന്നാലേ എല്ലാം ഒരുമിച്ച് ഫ്രൈ ആയി കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഫ്രൈ ആയി വന്നാൽ നമുക്ക് തന്നെ അറിയാം എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നോളും. പിന്നെ അധികം വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. ഇതുപോലെ ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കുക. ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിയായും ക്രിസ്പിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഈസിയായൊരു വെണ്ടക്ക ഫ്രൈ ആണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.